ഇവിടെ മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞ സംഭവത്തെ അവർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതിനർത്ഥമല്ലേ? ഇത് ഡോക്ടർ പറഞ്ഞ് തികച്ചും സത്യമായ കാര്യമാണ്. ഞാനും അതേ സെയിം ശസ്ത്രക്രിയ വിധേയനായ വ്യക്തിയാണ്. മന്ത്രി ആദ്യം പണി കൊടുക്കാനാണ് ശ്രമിച്ചത്.
അതെ
ജനങ്ങൾക്കേ അവകാശമുള്ളൂ. കാരണം ഒരു ആറു വയസ്സായ കൊച്ചിന് പോലും അയാളടുത്ത് ചോദിക്കാം, ഇത് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എത്രയോ വർഷമായി, ഏഹ് തല തല വേണ്ടേ?
അതെ.
അതന്നെ ഇങ്ങനെ തന്നെ ഒന്നും കിട്ടാത്ത നമ്പർ വൺ. പണി കൊടുത്താൽ ജനങ്ങൾ പ്രതികരിക്കുമെന്ന് ഉറപ്പുണ്ട്. അതുകൊണ്ട് ഇപ്പൊ ഒന്നും ചെയ്യൂല. എന്ത് സംഭവിച്ചാലും മന്ത്രിയുടെ അടുത്തല്ലല്ലോ പോണേ, ചികിത്സിക്കുന്ന ഡോക്ടറെ വാങ്ങിക്കല്ലേ പിടിക്കുള്ളൂ. ആൾക്കാരുണ്ട് നല്ലത്. പക്ഷെ അവർക്ക് ഇത് കാണുമ്പോൾ വിഷമം തോന്നുന്നുണ്ട്. അവർ പരാതിയും അപേക്ഷയും കൊടുക്കും. അവർ പബ്ലിക്കിന് അവർ വില കൊടുക്കുന്ന ഒരു മന്ത്രിസഭ അല്ലെങ്കിൽ ഒരു ഒന്നൊന്നര പണി അടുപ്പിച്ചു വരും. പക്ഷെ അത് ഇപ്പോഴൊന്നും കൊടുക്കൂല.
അതായത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു വലിയൊരു പ്രശ്നമായിരുന്നല്ലോ ഇപ്പൊ ഈ ഹാരിസ് ഡോക്ടർ പുറത്തു വിട്ടുന്ന ഒരു വിഷയം.
ആ അതെ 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 അതെ
അപ്പൊ അതില് ഈ പൊതുസമൂഹം, ജനങ്ങൾ ഒന്നടങ്കം ഡോക്ടറോടൊപ്പമാണ് നിൽക്കുന്നത്.
അതെ
കാര്യം ജനങ്ങൾക്ക് വേണ്ടിയാണ് അദ്ദേഹം സംസാരിച്ചത്,
അല്ല, ഞങ്ങളും ഡോക്ടറുടെ ഒപ്പം തന്നെയാണ്.
ഒപ്പമാണ്. അപ്പൊ ആ ഒരു വിഷയത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എന്താ തോന്നിയത്?
അല്ല, ഡോക്ടർ പറഞ്ഞത് തികച്ചും സത്യമായ കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്ത് സാധനം, അതായത് ന്യൂറോയിൽ നിന്ന് മാത്രമല്ല ഏത് ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നാലും എന്ത് സാധനമാണെന്നുണ്ടെങ്കിലും വലിയ വില കൊടുത്ത് പുറത്തുനിന്ന് എടുക്കേണ്ട ഓപ്പറേഷൻ ശസ്ത്രക്രിയ സംബന്ധമായ കാര്യങ്ങൾക്ക് വെളിയിൽ നിന്ന് എടുക്കേണ്ട അവസ്ഥയാണ് മെഡിക്കൽ കോളേജിൽ ഉള്ളത്. ഇനി ഞാനും അതേ സെയിം ശസ്ത്രക്രിയ വിധേയനായ വ്യക്തിയാണ്. എനിക്കും അതേ സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്.
അതായത് അവിടെ ചെല്ലുമ്പോൾ നമുക്ക് പലതും പുറത്തുനിന്ന് വാങ്ങേണ്ടി വരും.
അപ്പോൾ പലതും പുറത്തുനിന്ന് വാങ്ങുന്നത് ആൾറെഡി മെഡിക്കൽ കോളേജിനകത്ത് പലതും ഉണ്ട്. ഉണ്ടായിരുന്നിട്ട് പോലും പലതിനും പുറത്തുനിന്ന് അവർ എഴുതി തരും. ആ ഒരു പ്രശ്നമാണ് ഇവിടെ ഉള്ളത്.
ഈ തുറന്ന് പറയുന്നത്
തീർച്ചയായിട്ടും അദ്ദേഹം തന്നെ പറയുന്നുണ്ടല്ലോ, പലയിടത്തും പല പ്രാവശ്യവും ഈ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റുമായിട്ടും മന്ത്രിയുമായിട്ടും ബന്ധപ്പെട്ട് പോയിട്ടുണ്ടെന്ന്.
അതാണ്.
ഇന്നലെ മന്ത്രി ഒരു ബൈറ്റിൽ പറയുന്നുണ്ടായിരുന്നു, മന്ത്രി ആദ്യം പണി കൊടുക്കാനാണ് ശ്രമിച്ചത്, ആദ്യം പണി കൊടുക്കാനാണ് ശ്രമിച്ചത്.
അതെ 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 തീർച്ചയായിട്ടും.
പിന്നീട് ജനങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ കൂടെയാണെന്ന് അറിഞ്ഞപ്പോ പിന്നെ
ഒരു കാര്യം വന്നു, അദ്ദേഹം സത്യസന്ധനാണല്ലോ.
സത്യസന്ധനാണ്, അദ്ദേഹത്തിന് വേണ്ട സംഭവങ്ങൾ അന്വേഷിച്ചിട്ട്, അതും അന്വേഷിച്ചിട്ട് വർഷങ്ങളുണ്ടെന്ന് ഡോക്ടർ പറയുന്നത് അവർ അംഗീകരിക്കാൻ തയ്യാറല്ല, അന്വേഷിച്ചിട്ട് വേണമെങ്കിൽ അത് ചെയ്യാം. ഏഹ്
അപ്പൊ അതിൽ തന്നെ ആ ഒരു സാധാരണക്കാർക്ക് മനസ്സിലാവുമല്ലോ മന്ത്രിയുടെ.
സാധാരണക്കാരന്മാർ അവർ ഒന്നും ഒരു കുന്തവും ചെയ്യാൻ പോകുന്നില്ല.
അല്ല, അദ്ദേഹം ഈ പറഞ്ഞ മന്ത്രിയെ മന്ത്രിയെ നേരിട്ട് അല്ലെങ്കിൽ മന്ത്രിയുടെ പി എ വഴിയാണ് ഈ കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ടല്ലോ.
അല്ല, അവർക്കൊക്കെ മന്ത്രിയെ നേരിട്ട് കാണാമല്ലോ. ഇത്രയും പൊസിഷനിൽ നിൽക്കുന്ന ഡോക്ടറിന് ഉറപ്പായിട്ടും സെക്രട്ടേറിയറ്റിൽ നമ്മൾ സാധാരണക്കാർ പോകുന്നത് പോലെ ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല,
ഇത് എപ്പോഴും വേണമെങ്കിലും അവർക്ക് പോയി കാണാം, സംസാരിക്കാം.
അല്ല, ഇത് പലതവണ അവതരിപ്പിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞല്ലോ, മെഡിക്കൽ തന്നെ പറഞ്ഞു.
പല തവണ അവതരിപ്പിച്ചത് ഇവിടെ ഇവിടെയും മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിനും ഇവിടെ ഇവിടുത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്, മന്ത്രി സദസ്യത്തിനും പല പ്രാവശ്യം. അത് കഴിഞ്ഞ മന്ത്രിസഭ, അത് കഴിഞ്ഞ പ്രാവശ്യം മുതൽ തീരെ ഗതി കെട്ടോണ്ടാണ് പുള്ളി ഇങ്ങനെ പറഞ്ഞതെന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ, ശരി. പക്ഷെ അപ്പോഴും എന്നിട്ട് ആദ്യം മന്ത്രി, ആരോഗ്യമന്ത്രി ഇത് അറിഞ്ഞില്ലെന്നാണല്ലോ പറയുന്നത്. ശരിക്കും അതിലെന്താ തോന്നിയത്?
അറിഞ്ഞില്ലെന്ന് അത് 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 അവരെ തെറ്റല്ലേ, അറിയാത്തത് അവരെ തെറ്റല്ലേ?
ഒരു ആരോഗ്യമന്ത്രി അറിഞ്ഞില്ല എന്ന് പറയുമ്പോ ഏറ്റവും പിന്നെ ഒരു ആരോഗ്യമന്ത്രി ഇത് അറിഞ്ഞില്ല എന്ന് പറയുന്നത്
ആരോഗ്യമന്ത്രി ഇവിടെ മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞ സംഭവത്തെ അവർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതിനർത്ഥമല്ലേ?
ഏറ്റവും വലിയ
ഒരു ഈ നമ്മളെ കേരളത്തിൽ എത്ര മെഡിക്കൽ കോളേജ് ഉണ്ടോ, എല്ലാ മെഡിക്കൽ കോളേജിലെയും മന്ത്രിമാർ സന്ദർശി ഈ മന്ത്രി സന്ദർശിക്കേണ്ട ആവശ്യമില്ലേ? അവിടെ രോഗികളുടെ അവസ്ഥ അറിയേണ്ട കാര്യമില്ലേ? ഏഹ് പിന്നെ ശിവൻകുട്ടി സാറ് ഇടയ്ക്ക് പറയണ ഒരു ഒരു ഇതിൽ പറയുന്നത് ഞാൻ കേട്ടായിരുന്നു, പിന്നെ ജനങ്ങൾ ജനങ്ങൾക്ക് പിന്നെ അവരോട് ഒന്നും ആജ്ഞാപിക്കാനുള്ള അവകാശമില്ലെന്ന്, ജനങ്ങൾക്കേ അവകാശമുള്ളൂ. കാരണം ഒരു ആറു വയസ്സായ കൊച്ചിന് പോലും അയാളുടെ അടുത്ത് ചോദിക്കാം,
അല്ലേ? തീർച്ചയായിട്ടും.
ഇതെന്തുകൊണ്ട് എനിക്ക് ഇത് നടത്തില്ലെന്ന് ചോദിക്കാം. കാരണം ഞങ്ങൾ നമ്മൾ കഷ്ടപ്പെട്ട് വോട്ട് ചെയ്ത് ഞങ്ങളെ ഞങ്ങൾ ഞങ്ങളെ വേർപ്പാണ് അവന്മാർ തിന്നുന്നത്, സത്യമല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏഹ് പിന്നെ അപ്പൊ നമുക്ക് നമുക്ക് ചോദിച്ചില്ലേ, നമുക്ക് ചോദ്യം ചോദിക്കാം, ഇത് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എത്രയോ വർഷമായി, ഏഹ് യാതൊരു പൗരനും പൗരനാവണമെന്നില്ല, രണ്ടു വയസ്സായ കൊച്ചിനും ചോദിക്കാം.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ, തീർച്ചയായിട്ടും ചോദിക്കാം. കാര്യം നമ്മുടെ നമ്മുടെ വോട്ടവകാശത്തിലാണല്ലോ അവരിപ്പോ നമ്മുടെ
ആ പിന്നെ പിന്നെ അത് അയാൾ അങ്ങനെ പറയേണ്ട കാര്യം എന്തിന്? കാരണം ഇതൊരു ബൈറ്റിൽ ഞാൻ കണ്ടതാണ്, ഇന്നലത്തെ ഒരു ഇതില് ബൈറ്റിനകത്തൊരു പേഷ്യന്റ് ന്യൂസിനകത്ത് പുള്ളി ഇങ്ങനെ അധികാരമായി പ്രസംഗിക്കുന്നത് കണ്ടതാണ്. അങ്ങനെ
പറയുന്നുണ്ടല്ലോ, അവർക്ക് വേറെ ഒരു നിവൃത്തിയില്ല. ഈ അതായത് ഇപ്പൊ നമ്മുടെ തലസ്ഥാനത്തൊരു വലിയ മെഡിക്കൽ കോളേജാണ്.
നിവൃത്തിയില്ല അവർക്കൊന്നും ചെയ്യാ.
അപ്പൊ ആരോഗ്യരംഗം കേരളം നമ്പർ വൺ എന്ന് പറയും.
ഈ പലരും പലരും അവരുടെ അടുത്ത് അവരെ കൂടെ സംസാരിക്കാൻ തല തല വേണ്ടേ?
അതെ അതെ.
നമ്മളുടെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ അവർ തലയെ വെട്ടിയെടുത്തോണ്ട് പോകും.
അല്ല, ഈ നമ്പർ വൺ എന്ന് പറയുമ്പോഴും ഇങ്ങനെ ഈ എല്ലാം പുറത്തുനിന്ന് വാങ്ങേണ്ടി വരുന്ന അവസ്ഥയുണ്ടല്ലോ.
അതെ അതെ,
അപ്പൊ അതെന്ത് എന്ത് നമ്പർ വൺ ആണ് ആരോഗ്യരംഗം എന്ന് പറഞ്ഞാൽ? ആരോഗ്യരംഗം നമ്പർ വൺ ആണെന്നാണല്ലോ ഈ ആരോഗ്യമന്ത്രി പറയുന്നത്.
അത് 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 അവര് പറയുന്നതല്ലേ. അതന്നെ ഇങ്ങനെ തന്നെ, ഒന്നും കിട്ടാത്ത നമ്പർ വൺ, ഒന്നും കിട്ടുന്നില്ലല്ലോ, അത് അതില് നമ്പർ വൺ.
എന്ത് ചെയ്യാം? അല്ല, ഇനിയിപ്പോ ഇദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാവും എന്നുള്ളൊരു ഒരു പറച്ചിലുമുണ്ട്. അപ്പൊ ചേട്ടൻ എങ്ങനെയാണെന്ന് കാരണം എങ്ങനെയാണ്
തീർച്ച തീർച്ചയായിട്ടും പിന്നെ നോക്കിക്കോ, അവർ ഈ രീതി ഇപ്പൊ ഈ ഇതൊന്ന് തണുത്തു പോകുമല്ലോ, വേറെ ഏതെങ്കിലും രീതിയിൽ അയാൾക്ക് പണി കൊടുക്കും ഉറപ്പായിട്ടും, നൂറ് ശതമാനം ഉറപ്പാണ്.
ഈ ഡോക്ടർ പണി കൊടുക്കും ഉറപ്പായിട്ടും.
ഇപ്പോഴ് പണി കൊടുത്താൽ ജനങ്ങൾ പ്രതികരിക്കുമെന്ന് ഉറപ്പുണ്ട്. അതുകൊണ്ട് ഇപ്പൊ ഒന്നും ചെയ്യൂല, സമാധാനപരമായിട്ട് വേറെ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും സിറ്റുവേഷൻ കണ്ടു കണ്ടെത്തുവർ ഇവർക്ക് ആ കിട്ടാൻ പാട്.
പക്ഷെ സാധാരണ രീതിയിൽ ആരെയും ദ്രോഹിക്കണമെന്ന് വിചാരിച്ചിട്ടല്ലല്ലോ എന്തായാലും ഇത് ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
പുള്ളിയുടെ ഒരു അവസ്ഥ കൊണ്ട് ജനങ്ങൾക്ക് ഗുണപ്പെട്ടോട്ടെ എന്ന്
അല്ല, ഈ പുള്ളിയും കാണുകയല്ലേ ബ്രോ, ഇത്രയും ആൾക്കാർ നിരന്തരം ഓരോരുത്തർ പലതിനും പുള്ളിയും എത്രയെങ്കിലും പേർക്ക് എഴുതി കൊടുത്ത് ഇങ്ങനെ വെളിയിൽ നിന്ന് എടുക്കാനുള്ള പുള്ളി ഡെയിലി ഡെയിലി കണ്ടോണ്ടിരിക്കല്ലേ. അപ്പം മനുഷ്യനല്ലേ, പുള്ളിയുടെ അവസ്ഥയൊന്ന് മനസ്സിലാക്കണം.
അത് മാത്രമല്ല, ഒരു മകന്റെ ഒരു
കാരണം എന്ത് വേറൊരു കാര്യമുണ്ട്, എന്ത് സംഭവിച്ചാലും മന്ത്രിയുടെ അടുത്തല്ലല്ലോ പോണേ, ചികിത്സിക്കുന്ന ഡോക്ടറെ വാങ്ങിക്കല്ലേ പിടിക്കുള്ളൂ.
അതെ അതെ
ഇപ്പം നമ്മൾ കൊണ്ടുവന്നൊരു പേഷ്യന്റ് മരിച്ചു പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ച് ഈ ശസ്ത്രക്രിയ പോലെ സംഭവിച്ചു കഴിഞ്ഞാൽ ഡോക്ടറെ പിടിക്കുമ്പോൾ മന്ത്രിയുടെ അടുത്ത് പോകും,
അതെ. ആ ഡോക്ടറുടെ ഉത്തരവാദിത്തത്തിലാണ് ഇതൊരു
ഡോക്ടറെ ഉത്തരവാദിത്തമാണ്. അപ്പൊ ഡോക്ടർക്ക് വേണ്ട സൗകര്യം തരാന്ന് വെച്ചാൽ അവർ ചെയ്തു കൊടുക്കേണ്ടത് മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഇതാണ്
വേദന കൊണ്ട് പൊളയുന്ന കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു വികാരം കൂടി നമ്മൾ മനസ്സിലാക്കണം.
തീർച്ചയായും. കാരണം പുള്ളിക്ക് ഒന്നോ രണ്ടോ പേരെ ഡോക്ടർക്ക് ചിലപ്പം പേഴ്സണലി സഹായിക്കാൻ പറ്റും, ഈ വരുന്ന പാവങ്ങളെല്ലാം അവർക്ക് സഹായിക്കാൻ പറ്റും.
ഇത് നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് യൂറോളജി മാത്രമല്ല, എല്ലാ ഡിപ്പാർട്ട്മെന്റിലും അവസ്ഥ ഇത് തന്നെയാണ്.
എല്ലാ എല്ലാ ഡിപ്പാർട്ട്മെന്റും അതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ കയ്യിലെ വിഷയം വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ഡിപ്പാർട്ട്മെന്റും സെയിം തന്നെയാണ്.
അതായത്
അത് വേറൊരു കേസ് ഇവിടെ മാത്രമല്ലെന്ന്, ഇവിടെ കോഴിക്കോട്ടോ കണ്ണൂരോ ഏതോ മെഡിക്കൽ കോളേജിന്റെ സംഭവത്തെ കുറിച്ച് ഇടയ്ക്ക് ടി വിയിൽ പറയുന്നുണ്ട്, എന്തായിരുന്നു ഓപ്പറേഷൻ മെഷീൻ്റെ എന്താ മെഷീനറികളില്ലെന്നോ വെളിയിൽ ഈ ഡോക്ടറെ ഈ ഡോക്ടറെ അവിടെ വർക്ക് ചെയ്യുന്ന ഡോക്ടർക്ക് തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റൽ അവിടെ കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്തെന്നുള്ള കേസുകളൊക്കെ സംഭവങ്ങൾ വന്നിട്ടുണ്ട്.
ഈ മിക്ക സാധനങ്ങളും മെഷീനുകളും ബോധപൂർവ്വം നശിപ്പിക്കുന്നതായിട്ടുള്ള വാർത്തകളും ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും
മിക്ക ഇതാണ് കമ്മീഷൻ അടിക്കാൻ വേണ്ടിയിട്ട് എന്നത് അതിനകത്ത്
അത് ശരിക്കും ഔട്ട് സൈഡ് പോകുമ്പോൾ അവർ കാശല്ലേ, ഔട്ട് സൈഡ് പോകുമ്പോൾ അവർക്ക് ചോദിക്കുന്ന കാശ് കിട്ടൂലേ? കാരണം അതിനിടയ്ക്ക് കാണേണ്ട ആൾക്കാരെ കാണേണ്ട രീതിയിൽ പല ആൾക്കാരെയും നേതാക്കന്മാരെയും കാണും, നേതാക്കന്മാരെയും ഉദ്യോഗസ്ഥന്മാരെയും കാണും, കമ്മീഷൻ കിട്ടും.
കമ്മീഷൻ കിട്ടും.
ഈ ഒന്നിൽ ഒന്നോ രണ്ടോ ആൾക്കാരുണ്ട് നല്ലത്. പക്ഷെ അവർക്ക് ഇത് കാണുമ്പോൾ വിഷമം തോന്നുന്നുണ്ട്, അവർ പരാതിയും അപേക്ഷയും കൊടുക്കും. പക്ഷെ ഒരു രക്ഷയില്ല.
അല്ല, ഈ ഡിപ്പാർട്ട്മെന്റുകളിൽ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ഡോക്ടർമാർ ഇതുപോലെ പരാതി കൊടുത്തിട്ടുണ്ടല്ലോ, ഇതുപോലെ മിഷനറീസ് ഇല്ലെന്ന് പറഞ്ഞു. അതിനൊന്നിനും പരിഹാരം ഉണ്ടായില്ലല്ലോ. അപ്പൊ പിന്നെ ഇങ്ങനെ തന്നെ ഒരു പബ്ലിക്കിൽ പറയേണ്ടത് പറയേണ്ടത് ഒരു തരത്തിൽ ചട്ടലംഘനമാണെങ്കിൽ ശരിയാണെന്ന് പറയാലോ.
അല്ല അല്ല ബ്രോ, ഇതിപ്പോഴേ പബ്ലിക്കിൽ പറയേണ്ടി വരണമെന്ന് വെച്ചാൽ ആ പുള്ളിയുടെ മാനസികാവസ്ഥ. പക്ഷെ പബ്ലിക്കായിട്ട് നമ്മൾ നമ്മളെ അടുത്തൊക്കെ അല്ലെങ്കിൽ നമ്മളെ കൂടെ ഒരു പബ്ലിക്കിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അവർ പബ്ലിക്കിന് അവർ വില കൊടുക്കുന്ന ഒരു മന്ത്രിസഭ അല്ലെങ്കിൽ സെറ്റപ്പോ അല്ലല്ലോ ഇവിടെ. ഇത് ഇവരെ സ്വയം ഇഷ്ടം.
അതാണ്
അല്ല അല്ലെങ്കിൽ തന്നെ നോക്കിയാ ഒരു ഒരു കേരള ഉത്സവം എന്ന് പറയുന്നത് അവർ കുറെ സംഭവം നടത്തി കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം വന്നു. പക്ഷെ ആര് ചോദിക്കുക? പിന്നെ സ്കൂൾ സ്കൂളുകളെ മതിലിടിച്ച് പൊളിച്ച് കളഞ്ഞു, പല വീടുകളെ മതിലിടിച്ച് പൊളിച്ച് കളഞ്ഞു. പിന്നെ പല ആൾക്കാരെ, പാവപ്പെട്ട ആൾക്കാരെ പാർട്ടി അന്യ മറ്റേ പാർട്ടിക്കാരാണെന്നും പറഞ്ഞുകൊണ്ട് അവർ ഉപദ്രവിച്ചു. ഏഹ് അവരെയൊക്കെ രക്ഷിക്കാൻ പോകണമെന്നാണ് ഇവർ പറഞ്ഞത്. പക്ഷേ എന്തെല്ലാം അനീതികൾ ചെയ്ത്. പക്ഷെ നമ്മൾ ചോദ്യം ചെയ്യാൻ ആരുമില്ലല്ലോ,
സാധാരണക്കാരുടെ ഈ ദുഃഖങ്ങളിൽ പറഞ്ഞാൽ തന്നെ എന്തായാലും അത് മൈൻഡ് ചെയ്യത്തില്ല എന്നുള്ള കാര്യം ഉറപ്പ്.
മൈൻഡ് ചെയ്യത്തില്ല. പിന്നെ എന്തെങ്കിലും അവർക്കെതിരെ എന്തെങ്കിലും പണി കൊടുക്കണ സംസാരത്തിൽ വരണമെന്നുണ്ടെങ്കിൽ അപ്പോഴേ അവർ അതിനുള്ള പണി അവർ രഹസ്യമായിട്ട് കൊടുക്കുമല്ലോ, വേറെ രീതിയിൽ കൊടുക്കുമല്ലോ.
വേറെ രീതി കൊടുക്കും. ഡോക്ടർക്ക് ചിന്തിച്ചല്ലെങ്കിൽ ഉറപ്പായിട്ട് ഡോക്ടർക്ക് ഒരു പണി വരാനുള്ള സാധ്യതയുണ്ട്.
അത് ഡോക്ടർ ഉറപ്പായിട്ട് ഡോക്ടർ നല്ലൊരു ഒരു പണിയെന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര പണി അടുപ്പിച്ച് വരും. പക്ഷെ അത് ഇപ്പോഴൊന്നും കൊടുക്കൂല, അത് അവർ കാത്ത് കാത്തിരുന്ന് കൊടുക്കും. അല്ല നമ്മളെ മനസ്സിലാക്കണ, നമ്മ ഇപ്പം നമ്മളെ ജനങ്ങളെ മനസ്സിലാക്കുന്ന, ജനങ്ങളാൽ നയിക്കപ്പെട്ട, ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഭരണ സംവിധാനം വന്നു കഴിഞ്ഞാൽ ഓക്കെ, അത് ഓക്കെ. പക്ഷെ അത് അത് ഇനി വരുമോ?
അതാണ് ചോദ്യം.
ഇനി വരുമോ?